പ്രദേശവാസിയായ ഒരു നൗഷാദ് ചേരുന്നുണ്ട്. നൗഷാദ്, കേൾക്കാമോ?
കേൾക്കുന്നുണ്ട്.
ആ, നൗഷാദ്, ഈ അപകടമുണ്ടായത് ആ, നൗഷാദ് എപ്പോഴാണ് അറിഞ്ഞത്?
ഞാൻ അതുവഴി അങ്ങ് പോവുമായിരുന്നു. പോകുന്ന വഴിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു താഴെ ഇപ്പോൾ ഒരു ബസ് മറിഞ്ഞതേ ഉള്ളൂ, സ്കൂൾ ബസ്സാണ്. ഞാൻ പിന്നെ അതിലെ വഴി വളരെ ഇതാണ്. അങ്ങനെ ഞാൻ അങ്ങ് അതുവഴി പോ ആ പുള്ളിയായിട്ട് ഞാൻ അതിൽ ഇറങ്ങി ചെന്നപ്പോൾ കുട്ടികളെല്ലാം ഞാൻ മേളിൽ കയറ്റി വണ്ടി മറിഞ്ഞ് കിടക്കുന്നു. ഒരു കാറിൽ ഒരു പത്ത് പതിനാല് കുട്ടികളെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ആട്ടോയായിരുന്നു. ആട്ടോയിൽ ഞാൻ ഒരു ആറേഴ് പേരെ കയറ്റി കൊണ്ടുപോകുമായിരുന്നു.
പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞോ?
ഓ, പെട്ടെന്ന് തന്നെ എത്തിക്കാൻ കഴിഞ്ഞായിരുന്നു. കടയ്ക്ക് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച്.
ഈ പരിക്കേറ്റ കുട്ടികൾ വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ടോ? ഇരുപത്തിരണ്ട് കുട്ടികളുണ്ടെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം.
ആ, എൻ്റെ വണ്ടിയിൽ തന്നെ എൻ്റെ ആട്ടോയായിരുന്നു.
വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ടോ കുഞ്ഞുങ്ങൾക്ക്?
ആട്ടോയിൽ തന്നെ ഒരു ആറ് പേരോളം ഉണ്ടായിരുന്നു. പിന്നെ കാറിൽ ഒരു കാറുണ്ടായിരുന്നു. കാറിൽ ഒരു പത്ത് പതിനാല് പേരുണ്ടായിരുന്നു. ആദ്യം കൊണ്ടുപോയ കുട്ടികൾക്കൊക്കെ നല്ല മുറിവുണ്ടായിരുന്നു.
നൗഷാദ്, പ്രദേശവാസിയാണല്ലോ, അപ്പോൾ ഈ നിരന്തരം അപകടം നടക്കുന്നൊരു മേഖലയാണോ ഇത്?
അപകടം എന്ന് പറഞ്ഞാൽ ചെറിയൊരു റോഡാണ്, വീതിയില്ല. വേറൊരു വണ്ടി വന്നാൽ അതുവഴി പോകാനുള്ള വീതിയില്ല.
എന്താണ് റോഡിന്റെ അവസ്ഥ?
റോഡ് കുത്തനെ കയറ്റമാണ്. കയറ്റം ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടാതെ വന്നോ എന്തോ അങ്ങനെ എന്തോ ആണ് സംഭവിച്ചിട്ടുള്ളത്.
ഒരു ഒരു വാഹനം കടന്നു പോയാൽ സൈഡ് കൊടുക്കാനോ അങ്ങനെയുള്ളൊരു സൗകര്യമില്ല എന്നാണോ?
അതെ അതെ, ഒരു വാഹനം കടന്നു പോയാൽ വേറൊരു വാഹനത്തിൽ പോകാനുള്ള സൗകര്യം ഇല്ല, അതിൽ വീതി കുറവാ.
നൗഷാദ്, ഇപ്പോൾ ഈ അപകടം നടന്നത് എങ്ങനെയാണെന്നാണ് മനസ്സിലാക്കുന്നത്? നിയന്ത്രണം വിട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. മറ്റൊരു വാഹനത്തിന്റെ സൈഡ് കൊടുക്കുമ്പോൾ പിറകിലേക്ക് മറിഞ്ഞ് താഴെ കുഴിയിലേക്ക് പോവുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. എന്താണ് ആ പ്രദേശവാസികൾ പറയുന്നത്? എങ്ങനെയാണ് അപകടം ഉണ്ടായത്?
എനിക്ക് അത് കറക്റ്റായിട്ട് എനിക്കും അറിയില്ല. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ കുട്ടികളെ കണ്ടു. ഞാൻ അപ്പോൾ തന്നെ കുട്ടികളായിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നു.
ഓക്കെ
ആ,
നൗഷാദ്, വലിയ വലിയ പരിക്കുണ്ടോ കുഞ്ഞുങ്ങൾക്ക്? വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ടോ?
കുറച്ച് കുട്ടികൾക്ക് വലിയ പരിക്കുണ്ട്. തലയാ തലയും നെറ്റിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് മുറിവുകളുണ്ട് തലയിലും ഇതൊക്കെ ആയിട്ട്. തലയൊക്കെ കയറി ഇടിച്ചിട്ടുണ്ട്. കുറച്ച് കുട്ടികൾക്ക് കുട്ടികൾക്ക് കുഴപ്പമില്ല. കുറച്ച് കുട്ടികളായതുകൊണ്ട്.
ഡ്രൈവ് ഡ്രൈവറിന്റെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
ഡ്രൈവർ ആരോഗ്യാവസ്ഥ ഞാൻ കണ്ടില്ല എന്താണെന്നുള്ളത്.
ഓക്കെ, ഇരുപത്തിരണ്ട് കുട്ടികളും ഡ്രൈവറുമായിരുന്നോ ബസ്സിലുണ്ടായിരുന്നത്? മറ്റ് ഹെൽപ്പർമാരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ബസ്സിൽ?
ഒരു ലേഡി ഹെൽപ്പർ ഉണ്ടായിരുന്നു. അവരെ എല്ലാം വലിയ കുഴപ്പമൊന്നുമില്ല. അവരവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ്.
ഓക്കെ, വളരെ നന്ദി നൗഷാദ് പ്രതികരിച്ചതിന്. സ്കൂൾ ബസ് മറിഞ്ഞാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഇരുപത്തിരണ്ട് കുട്ടികളുണ്ടായിരുന്നു ബസ്സിലെന്നാണ് ലഭിക്കുന്ന വിവരം.